നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടപ്പോഴുള്ള ദൃശ്യങ്ങൾ സ്ത്രീയുടെ സമ്മതമില്ലാതെ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഇതിനെതിരെ കർശന നടപടി. ദക്ഷിണ കൊറിയൻ അന്താരാഷ്ട്ര ഫുട്ബോൾ താരമായിട്ടുള്ള Hwang Ui-joയ്ക്കാണ് സസ്പെൻഷൻ നേരിടേണ്ടി വന്നിരിക്കുന്നത്. 30-കാരനായ മുൻ പ്രീമിയർ ലീഗ് ഫോർവേഡ് കോടതിയിൽ കുറ്റം സമ്മതിച്ചതിന്റെ ഭാഗമായിട്ടാണ് 2025 ഫെബ്രുവരി 14-ന് സിയോൾ സെൻട്രൽ ഡിസ്ട്രിക്ട് കോടതിയിൽ സസ്പെൻഷൻ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. എന്റെ തെറ്റുകൾ കാരണം ദുരിതം അനുഭവിച്ച ഇരകളോട് ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്ന് പ്രതി പറയുകയുണ്ടായി. പരമാവധി ക്ഷമയ്ക്ക് ഞാൻ ആത്മാർത്ഥമായി തന്നെയാണ് അപേക്ഷിക്കുന്നത് എന്നതായിരുന്നു കുറ്റം ഏറ്റെടുക്കുമ്പോൾ പ്രതി പറഞ്ഞിരുന്നത്. കുറ്റസമ്മതം നടത്തിയിട്ടുള്ള എങ്കിൽ പോലും പ്രതിക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി തന്നെ എടുക്കുകയുണ്ടായി. 32-കാരനായിട്ടുള്ള ഇദ്ദേഹം ഇപ്പോൾ തുർക്കി ക്ലബായിട്ടുള്ള അലന്യ സ്പോറിന് വേണ്ടി കളിക്കുന്ന ഫുട്ബോൾ താരമായിരുന്നു. ഇദ്ദേഹത്തിന് നിരവധി ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉണ്ടായതോടുകൂടി തന്നെ വലിയ വിയോജിപ്പുകളും ശക്തമായിട്ടുണ്ട്. അതേസമയം ആദ്യം തന്നെ ഇദ്ദേഹം ആരോപണങ്ങൾ തള്ളിക്കളയുകയായിരുന്നു എങ്കിലും പിന്നീടാണ് കുറ്റം സമ്മതിച്ചതെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. 2023 ജൂണിൽ ഹ്വാങ്ങിന്റെ സഹോദര ഭാര്യയാണ് ഹ്വാങ്ങിനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു വിഷയം പുറത്തുവിടുന്നത്. ഹ്വാങ്ങിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ അയാളുടെ സ്വകാര്യമായിട്ടുള്ള അശ്ലീല വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ അവർ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് ഹ്വാങ് നടത്തിയ വലിയൊരു അഴിമതി പുറത്തുവരുന്നത്. പിന്നീട് ഹ്വാങ് അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ സഹോദര ഭാര്യയ്ക്കെതിരെ 3 വർഷം തടവ് ശിക്ഷ വിധിക്കപ്പെടുന്നു. എങ്കിൽ പോലും ബ്ലാക്ക്മെയിൽ കേസ് ഉണ്ടായിരുന്നാലും വീഡിയോകൾ നിയമവിരുദ്ധമായി ചിത്രീകരിച്ചതിന് ഹ്വാങ്ങിനെതിരെയും പ്രോസിക്യൂട്ടർ കുറ്റം ചുമത്തുകയായിരുന്നു ഉണ്ടായത്. കൂടുതൽ ദോഷം വരരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്ത്രീയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം വിവാദമുണ്ടായ സമയം ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ ഹ്വാങ്ങിനെ ദേശീയ ടീമിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കാൻ തീരുമാനിച്ചു എന്നതായിരുന്നു KFA അറിയിച്ചിരുന്നത്. ദേശീയ കളിക്കാർ ഉയർന്ന ധാർമ്മികതയോടെയും ഉത്തരവാദിത്തോടും കൂടിയാണ് പെരുമാറേണ്ടതെന്നും അന്ന് KFAയുടെ എത്തിക്സ് കമ്മിറ്റിയുടെ തലവനായ ലിങ് യു നാം മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. പ്രതിയെന്ന നിലയിൽ കളിക്കാരനെ അന്വേഷിക്കുന്നത് കണക്കിലെടുക്കുമ്പോൾ ദേശീയ ടീമിന്റെ സാധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞായിരുന്നു അന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തപ്പെട്ടത്. ഇപ്പോഴീ കേസിൽ ഒരു അന്തിമ നടപടി എന്നോണമാണ് ദക്ഷിണ കൊറിയൻ അന്താരാഷ്ട്ര ഫുട്ബോൾ താരമായിട്ടുള്ള Hwang Ui-joയ്ക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംഘടന. നോർവിച്ച് സിറ്റി ഫോർവേഡ് മുൻ പങ്കാളിയുമായുള്ള ലൈംഗിക ബന്ധം സമ്മതമില്ലാതെ ഫോണിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു എന്ന കുറ്റം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്.